രാത്രി എട്ട് മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കരുത്, അത് ശരീരത്തിന് വലിയ ദോഷം ചെയ്യും. ഫാറ്റ് കൂടും, ദഹനം നന്നാവില്ല. ഇതൊക്കെ നിങ്ങളും കേട്ടിട്ടുണ്ടാകുമല്ലോ. ഇതൊക്കെയും വസ്തുതയാണോ? ശരിക്കും എട്ട് മണിക്ക് ശേഷമാണോ ശരീരം ഫാറ്റ് സ്റ്റോർ ചെയ്യാൻ തുടങ്ങുന്നത്? ഇന്ന് നമുക്ക് ഏറ്റവും വലിയ ഹെൽത്ത് മിത്തിന് പിന്നിലെ സയൻസ് ഈ ഒരു വീഡിയോയിൽ ക്ലിയർ ആക്കാം. Welcome to Chan_ism. ഈ മിത്ത് എങ്ങനെയാണ് വന്നത്? വർഷങ്ങൾക്ക് മുൻപ് ഡോക്ടർമാരും ട്രെയിനർമാരും പറഞ്ഞു വരുന്ന ഒരു സാധാരണ ഉപദേശം, നൈറ്റ് ഈറ്റിംഗ് ഇൻക്രീസസ് ഫാറ്റ്. കാരണം അന്നാളുകൾ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ടി വി കാണുമ്പോഴും ഹാങ് ഔട്ട് ചെയ്യുമ്പോഴും കൺട്രോൾ ഇല്ലാതെ ജങ്ക് ഫുഡ് കഴിച്ചിരുന്ന സമയമാണ്. അതുകൊണ്ടാണ് എട്ട് മണിക്ക് ശേഷം ഭക്ഷണം is equal to weight gain എന്ന പൊതുസങ്കല്പം ആളുകളുടെ മനസ്സിൽ നിറഞ്ഞത്. പക്ഷേ മോഡേൺ സയൻസ് ഇത് സമ്മതിക്കുമോ? നമ്മുടെ ശരീരം സമയമനുസരിച്ച് ഫാറ്റ് സ്റ്റോർ ചെയ്യുന്നുണ്ടോ? ഇതിലെ പ്രധാന മിത്താണിത്, എട്ട് മണിക്ക് ശേഷം ശരീരം ഫാറ്റ് സ്റ്റോർ ചെയ്യുമെന്നത്. ഇത് തീർച്ചയായും തെറ്റാണ്. കാരണം നമ്മുടെ ശരീരം സമയം നോക്കി ഫാറ്റ് സ്റ്റോർ ചെയ്യുന്നില്ല. ശരീരത്തിൽ പ്രധാനമായും സാധിക്കുന്നത് calories in versus calories out ആണ്. അതായത് ശരീരത്തിന് എട്ട് പി എം ഫാറ്റ് മോഡ് എന്നും ഒൻപത് P M super fat mode എന്നൊന്നുമില്ല. അതായത് നിങ്ങൾക്ക് ആവശ്യമുള്ളതിലും കൂടുതൽ കലോറീസ് ഇൻടേക്ക് ചെയ്താൽ എട്ട് പി എം പത്ത് പി എം ആയാലും അത് ഫാറ്റായി സ്റ്റോർ ചെയ്യും. സമയത്തിൽ കാര്യമൊന്നുമില്ല. ടോട്ടൽ ഇൻടേക്ക് ഓഫ് കലോറി ആണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നേരത്തെ ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണോ? എട്ട് മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കുന്നത് ഹെൽത്തിയായ കാര്യമല്ല. ലേറ്റ് നൈറ്റ് ഈറ്റിങ്ങിന് ചില ദൂഷ്യവശങ്ങൾ ഉണ്ടെന്ന് സാരം. രാത്രി ഭക്ഷണം കഴിച്ചാൽ ഡൈജഷൻ സ്ലോ ആകുമെന്നൊരു സംസാരമുണ്ട്. ഇത് പക്ഷേ പൂർണ്ണമായും തെറ്റല്ല. രാത്രി സമയം ജീവശാസ്ത്രപരമായി ശരീരത്തിൽ ഡൈജഷൻ സ്ലോ ആണ്. രാത്രിയിൽ ചരിത്രാതീത കാലം തൊട്ട് ആക്ടിവിറ്റികൾ കുറവായതാണ് ഇതിനു കാരണം. നമ്മുടെ ശരീരം പ്രോഗ്രാം ചെയ്തു വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നു എന്ന് കരുതുക. അപ്പോൾ ഡൈജഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ ഡീപ്പ് സ്ലീപ്പ് കിട്ടാൻ ബുദ്ധിമുട്ടാകും. കൂടാതെ ലേറ്റ് നൈറ്റ് ഈറ്റിങ്ങിൽ ഹെൽത്തി മീലുകൾ കുറവായിരിക്കും. ചിപ്സ്, ചോക്ലേറ്റ്സ്, നൂഡിൽസ്, ബിസ്ക്കറ്റ്സ് തുടങ്ങിയ ജങ്ക് ഫുഡുകളാണ് കൂടുതലും കഴിക്കുന്നത്. അതാണ് സത്യത്തിൽ വെയിറ്റ് ഗെയിൻ വരാൻ കാരണം, അല്ലാതെ സമയമല്ല. സിർക്കാഡിയൻ റിതം തെറ്റാനും ലേറ്റ് നൈറ്റ് ഈറ്റിംഗ് കാരണമാകുന്നുണ്ട്. സിർക്കാഡിയൻ റിതം എന്നത് ഒരു ബയോളജിക്കൽ ക്ലോക്കാണ്. ഡേ ടൈമിൽ ഡൈജസ്റ്റീവ് സിസ്റ്റം ആക്റ്റീവും നൈറ്റ് ടൈമിൽ സ്ലോവുമായിരിക്കും. അതിനാൽ ലേറ്റ് നൈറ്റ് ഹെവി മീൽസ് കാരണം അസിഡിറ്റിയും ഇൻഡൈജഷനും വരാൻ ചാൻസ് കൂടുതലായിരിക്കും. അതുകൊണ്ട് എക്സ്പേർട്സ് പറയുന്നത് eat earlier for better digestion and better sleep എന്നാണ്. എന്തായാലും എട്ട് മണിക്ക് ശേഷമുള്ള ഭക്ഷണം അൺഹെൽത്തി അല്ല. പക്ഷേ ജങ്ക് ഫുഡും ഹെവി മീൽസും എന്നിവ ഒഴിവാക്കിയാൽ മാത്രമേ ലേറ്റ് നൈറ്റ് ഈറ്റിംഗ് ഹെൽത്തി ആവുകയുള്ളൂ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.